നമസ്കാരം. കേരളത്തിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് കണ്ണൂരും വടകരയിലും തലശ്ശേരിയിലുമൊക്കെ ബോംബ് രാഷ്ട്രീയം ആടിത്തിമർത്തതാണ്. അതിനെതിരെ ഏറ്റവും അധികം ശക്തമായ പ്രതിഷേധം അല്ലെങ്കിൽ പ്രതിരോധം തീർത്തത് കേരളത്തിലെ മുൻ സെക്രട്ടറി, പാർട്ടി സെക്രട്ടറിയും ആഭ്യന്തരമന്ത്രിയുമൊക്കെ ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ്. ഈ ഒരു ദുരന്തം ഇനി കേരളത്തിൽ ഉണ്ടാകരുത്, കാരണം ബോംബ് രാഷ്ട്രീയം അവസാനിക്കണം എന്നുള്ള ഒരു ആഗ്രഹവുമായി അദ്ദേഹം നേരിട്ട് സഖാക്കളുമായി ഇറങ്ങുകയും കുറേ നാളത്തേക്ക് അങ്ങനെ കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഒരു സമാധാന അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്തു. എന്നാൽ അത്തരത്തിലുള്ള നേതാക്കൾ അസ്തമിച്ചതോടുകൂടി, പിണറായി യുഗം തുടങ്ങിയതോടുകൂടി വീണ്ടും കേരളത്തിലെങ്ങും ഈ ബോംബ് രാഷ്ട്രീയം എന്ന ഭീഷണി നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് ആളുകളെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ് ഈ ബോംബ് ഭീഷണി. കഴിഞ്ഞ ദിവസമാണ് കൂലിപ്പണിക്കായി ഇറങ്ങിയ ഒരു വയോവൃദ്ധൻ ഒരു പറമ്പിൽ തേങ്ങ പറിക്കാനെത്തിയപ്പോൾ അവിടെ ഒരു പെട്ടി കാണുകയും ആ പെട്ടി കൗതുകത്തോടു കൂടി അദ്ദേഹം തുറന്നു നോക്കുകയും ചെയ്തപ്പോൾ അതിൽ ബോംബായിരുന്നു. അത് പൊട്ടിത്തെറിക്കുകയും ആ നിമിഷം അദ്ദേഹം മരണമടയുകയും ചെയ്തത്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുവാനും ഇത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ച് വിലയിരുത്തുവാനുമായിട്ടാണ് നിയുക്ത MP കൂടിയായ ഷാഫി പറമ്പിൽ ഈ കണ്ണൂരിലെ ഗ്രാമങ്ങളിലേക്ക് എത്തിയത്. അപ്പോൾ കണ്ണൂർ എരഞ്ഞോളി എന്ന ഗ്രാമത്തിൽ നിന്ന് സീന എന്ന് പറയുന്ന ഒരു യുവതി ഷാഫി പറമ്പിലിനോട് അവിടെ ജീവിക്കാൻ വയ്യ, ഇത്തരം CPM-ൻ്റെ നിലപാടുകൾ മാറ്റിയേ തീരൂ, കാരണം എപ്പോഴാണ് തങ്ങൾക്കും ഈ ദുരന്തമുണ്ടാവുക എന്നറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയുണ്ടായി. ഇത് മാധ്യമങ്ങളിൽ അതേ നിമിഷം തന്നെ പിന്നെ വരികയും വലിയ തോതിൽ സഖാക്കളുടെ ഇടയിൽ ചർച്ചയാവുകയും ചെയ്തു. ഈ ഷാഫി പറമ്പിൽ MP അവിടെ നിന്നും പോയി അല്പസമയത്തിനകം ഈ എരഞ്ഞോളിയിലെ സീനയുടെ വീട്ടിലേക്ക് സഖാക്കൾ, വനിതാ സഖാക്കൾ ഇരച്ചെത്തുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ള നേതാക്കളാണ് സീനയുടെ വീട്ടിലെത്തിയത്. അപ്പോൾ സീന വീട്ടിലുണ്ടായിരുന്നില്ല. എന്നിട്ടും സീനയുടെ മാതാപിതാക്കളെ വലിയ തോതിൽ ഭീഷണിപ്പെടുത്തുകയും മകളോട് അടങ്ങിയിരിക്കാൻ പറയണം, ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇനി ഇറക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ ജീവനോടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പരസ്യമായി വെല്ലുവിളിക്കുകയുമായിരുന്നു ഈ സഖാക്കൾ എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമാത്രവുമല്ല, സീന ജോലി ചെയ്യുന്ന സ്ഥലത്തും അവരുടെ പിന്നെ മറ്റ് കളരിയോ യോഗയോ ഏതാണ്ടൊക്കെ അഭ്യസിക്കാൻ പോകുന്നുണ്ട്. ആ പ്രദേശങ്ങളിലുമൊക്കെ ഈ CPM-ൻ്റെ സഖാക്കളെത്തി വിരട്ടുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ കൈക്കൊള്ളുന്നത് എന്നാണ് അറിയുന്നത്. എന്നാൽ സീന പിന്നീട് പ്രതികരിച്ചത് താൻ ഇതിലൊന്നും ഭയപ്പെടുന്ന ആളല്ല എന്നാണ്. കാരണം ഇത് തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി മാത്രമല്ല ഇത്തരം പ്രസ്താവന ഇറക്കിയത്, ഈ ഗ്രാമത്തിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടിയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ ഇപ്പോൾ തന്നോട് അകലം പാലിക്കുന്നത് എന്നറിയില്ല എന്നും സീന പറയുന്നു. ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള വിരട്ടലുകൾ കൊണ്ട് അയൽവക്കത്തുള്ള ആളുകളോട് പോലും ഈ സീനയുടെ വീട്ടിലേക്ക് കടക്കരുതെന്നുള്ള കർശന താക്കീതാണ് ഇപ്പോൾ ഈ വനിതാ സഖാക്കൾ നൽകിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. തീർച്ചയായും ഇത് അപലപനീയമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കേരളത്തിൽ രാഷ്ട്രീയമാകാം, മനുഷ്യർ തമ്മിലുള്ള അത് പകയിലേക്കും ഇത്തരം ബോംബ് രാഷ്ട്രീയത്തിലേക്കും കടക്കുന്നത് വലിയ തോതിലുള്ള അപകടത്തിലേക്ക് ചെന്ന് അവസാനിക്കൂ എന്നുള്ളത് സംശയലേശമന്യേ പറയാൻ കഴിയുന്ന കാര്യമാണ്.
ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരാളുടെ അഭിപ്രായമാണ്. അത് ആരെയും ആർക്ക് വേണമെങ്കിലും അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവകാശം കേരളത്തിലുണ്ട്. കാരണം ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നതുകൊണ്ട് തന്നെ എവിടെയും നമ്മുടെ അഭിപ്രായം തുറന്നു പറയുവാനും നമുക്ക് ആരെ വേണമെങ്കിലും അത്തരത്തിലുള്ള അഭിപ്രായത്തിലൂടെ പിന്നെ ഭരിക്കാൻ തിരഞ്ഞെടുക്കുകയും ചെയ്യാം. പക്ഷേ ഇത്തരത്തിലുള്ള ഭീഷണികളും വിരട്ടലുകളും വരുമ്പോഴാണ് നമുക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അഹങ്കാരത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരം പിശാചുക്കൾ കടന്നുകൂടിയത്, ഇത്തരം ചെയ്തികൾ കടന്നുകൂടിയത് ഒരിക്കലും സഹിക്കാനും സമ്മതിക്കാനും കഴിയാത്ത കാര്യമാണ്. തീർച്ചയായും അതുകൊണ്ട് ഈ സഖാക്കൾ തന്നെ, ഈ CPM-ൻ്റെ ഏറ്റവും മുതിർന്ന സഖാക്കൾ തന്നെ കോടിയേരി ബാലകൃഷ്ണൻ ചെയ്തതുപോലെ തന്നെ അത്രയും ഗൗരവപരമായി ഈ കാര്യങ്ങൾ കാണുകയും അവർക്ക് ഈ ഇത്തരം ബോംബ് രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ, ബോംബ് ഭീഷണി ഉയർത്തുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്.